ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൈസക്ക് വേണ്ടിയിട്ട് ഭദ്രന്റെ പിന്നാലെ കുറേ വിലാസിനി നടന്നു. പക്ഷേ ഭദ്രൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് തീർത്ത് പറഞ്ഞിട്ട് പോവാണ്. അതിനുശേഷം പ്രിയ വന്നപ്പോൾ പ്രിയയും പറയുന്നുണ്ട്, അമ്മക്ക് തന്ന 2000 രൂപ അമ്മ പുട്ടടിച്ചിട്ട് വന്ന് നിൽക്കുക അല്ലേ, പക്ഷേ 50,000 തന്നെ വേണമെന്ന് പറഞ്ഞ് വിലാസിനി വാശി പിടിച്ച് കരയാണ്. 50,000 പോയിട്ട് 2000 രൂപ പോലും തരില്ല, ഞാനത് ഗീതു ചേച്ചിയോടും തരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ എടീ ദുഷ്ടേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പ്രിയ പറയാണ്, അമ്മ വാ, അടുക്കളയിൽ കുറേ പാത്രങ്ങൾ അമ്മയെ കാത്തു നിൽക്കുന്നുണ്ട്, മാടി മാടി വിളിക്കുകയാണ്. നമ്മ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ പാത്രങ്ങളോടെങ്കിലും ഞാൻ എന്റെ സങ്കടം പറയട്ടെ എന്നും പറഞ്ഞ് എഴുന്നേക്കുകയാണ്. അതിനുശേഷം പിറുപിറുത്തുകൊണ്ടാണ് അടുക്കളയിലേക്ക് പോകുന്നത്. അറക്കൽ തറവാട്ടിലെ രണ്ടുപേരുടെ അമ്മായി അമ്മയാ എന്റെ ഒരു ഗതികേടേ. അത് കണ്ടിട്ട് പ്രിയക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഗീതു താഴെ വരുന്ന സമയത്ത് രേഖ പറയുന്നുണ്ട്, കാഞ്ചന രഞ്ജുവിന് കൊണ്ടുപോകാനുള്ള കഞ്ഞി തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. കഞ്ഞി മാത്രമല്ല, രക്തം വരാനുള്ള ചീരത്തോരനും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കാഞ്ചന പറയാണ്. അപ്പം രേഖ സങ്കടത്തോടു കൂടി പറയാണ്, എന്നാലും ഇത്ര ചെറിയ പ്രായത്തിൽ രഞ്ജുവിന് ഇങ്ങനൊരു അസുഖം വന്നു എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം. എത്ര ചികിത്സിച്ചാലും മാറാതെ മരണത്തിന് തന്നെ കീഴടങ്ങേണ്ടി വരുന്ന ഒരു വലിയ അസുഖം. ആ രോഗത്തിന്റെ ഗുരുതരാവസ്ഥ രഞ്ജുവിനെ മാത്രം അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് അവൾ ഹാപ്പി ആയിരിക്കും. അപ്പം ആ ഒരു കാര്യം കേട്ടപ്പോൾ ഗീതുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിയാണ്. ആ സന്തോഷം കൂട്ടാൻ ഗീതു പാപ്പ മനസ്സ് വെക്കണം കാഞ്ചന പറയുന്നുണ്ട്. അതെന്തിനാ ഗീതു അറിയാതെ ചോദിക്കുകയാണ്. അല്ല, ഈ ഒരു സമയത്ത് ഗീതു പാപ്പ രഞ്ജു പാപ്പയ്ക്ക് ഗോവിന്ദ് മാമയെ വിട്ടുകൊടുത്താ രഞ്ജു പാപ്പ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഗീതു രഞ്ജുവും കൂടെ പ്രതികാരത്തോടു കൂടിയാണ് കാഞ്ചനെ നോക്കുന്നത്, ദേഷ്യത്തോടു കൂടി. അപ്പോൾ അത് മനസ്സിലായിട്ടും വീണ്ടും വീണ്ടും കാഞ്ചന പറയുകയാണ്, ആ സമയത്ത് ഗീതു പാപ്പ രഞ്ജു പാപ്പയ്ക്ക് വിട്ടുകൊടുത്ത മരിക്കാറായ ഒരു രോഗിയുടെ ആഗ്രഹം നിറവേറ്റുന്നതായിട്ട് അങ്ങ് കണക്കിലാക്കണം. അപ്പോഴേക്കും ഗീതുവിന് ദേഷ്യം വരികയാണ്. ദേ ഇമാതിരി പരിഹാരമായിട്ട് വന്നാലുണ്ടല്ലോ ഞാൻ കൊന്നു കളയും. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഞാനൊരു പരിഹാരമല്ലേ വന്നത്, നല്ല കാര്യമല്ലേ പറഞ്ഞത്. അപ്പോൾ രേഖ രണ്ടുപേരുടെ ഇടയിൽ കയറുകയാണ്. എന്നിട്ട് രേഖ ദേഷ്യത്തോടെ കാഞ്ചനയോട് പറയുന്നുണ്ട്, നിനക്കത് നല്ല കാര്യമായിരിക്കും, പക്ഷേ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. കാക്കയ്ക്ക് ഇഷ്ടമുള്ളതല്ലല്ലോ പ്രാവിനിഷ്ടം. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, വെറുതെ എന്റെ കളറിനെ അപമാനിക്കരുത്. ഓ, നിന്റെ ഇഷ്ടദേവനായ ശ്രീകൃഷ്ണന്റെ കളറാണല്ലോ രേഖ പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവാതെയാണ് കയറി ഇടപെട്ടത്. ഗീതു പാപ്പ, മാമൻ രഞ്ജുവിനെ കല്യാണം കഴിച്ച ആ ആഗ്രഹം നടക്കുമേ, പിന്നെ അധികം താമസിക്കാതെ രഞ്ജു പാപ്പ മരിക്കും. അപ്പോൾ വീണ്ടും ഗീതു പാപ്പയ്ക്ക് ഗോവിന്ദ് മാമയുടെ മനവി ആവാമേ. അപ്പോഴേക്കും ഗീതുവിനിങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. ഗീതു പറയുന്നുണ്ട്, രേഖേച്ചി അക്കയോട് ഈ സംസാരം നിർത്താൻ പറ, എന്റെ ദേഹമൊക്കെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. നീ ഇനി ഒന്നും പറയണ്ട രേഖ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ കാഞ്ചന വീണ്ടും പറയാണ്, ഇതുകൂടി കേൾക്ക്, അവർ തമ്മിൽ കല്യാണം കഴിച്ച് ഒരു കുട്ടി ഉണ്ടായതിനു ശേഷമാണ് രഞ്ജു പാപ്പ മരിക്കുന്നതെങ്കിൽ ഗീതു പാപ്പയ്ക്ക് ഒരു കുട്ടിയെ കൂടി ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ? അല്ല ഗീതു പാപ്പ എങ്കേ? ഗീതുവിനെ അവിടെ കാണാനായിട്ട് കാഞ്ചന ചോദിക്കുകയാണ്. നിന്റെ പുറകെ തന്നെയുണ്ട് രേഖ പറയാണ്. അപ്പോൾ ഒലക്ക എടുത്തുകൊണ്ട് കാഞ്ചനയെ തല്ലാൻ വേണ്ടിയിട്ട് ഗീതു വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും കാഞ്ചന ഓടി രേഖയുടെ പിന്നിലേക്ക് മറയുന്നുണ്ട്. രേഖയാണെങ്കിൽ ഗീതുവിനെ പിടിച്ചു വെക്കുകയാണ്. രേഖ പറയുന്നുണ്ട്, നിന്നെ ഞാനിന്ന് കൊല്ലും, നീ എന്തൊക്കെയാ പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചൂടാവാണ്. സോറി, നീ എന്നല്ല വിളിക്കുന്നത്, നിങ്ങളതാണ്.
അപ്പോൾ അവർ തമ്മിലുള്ളൊരു ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഈ ഐഡിയ കണ്ണേട്ടന്റെ അടുത്തെങ്ങാനും ചെന്ന് പറഞ്ഞാ അടിച്ച് ഞാൻ തല പൊട്ടിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ ഫൈറ്റിനിടയ്ക്ക് കിടന്നിട്ട് രേഖയാണ് കുടുങ്ങുന്നത്. കാഞ്ചന ഇങ്ങനെ ഓരോന്ന് പറയും, ഗീതുവിനാണെ ദേഷ്യം വരും. അതിനുശേഷം ഗീതു ഇതൊക്കെ പോയിട്ട് ഗോവിന്ദേട്ടനോട് പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചതാക്കുന്നില്ല, സത്യമായിട്ടും പറയില്ല എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. രേഖ ഇങ്ങനെ അവരെ രണ്ടുപേരും തടഞ്ഞു നിർത്തുകയാണ്. അത് കഴിഞ്ഞ് ഗീതു ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആ കൂമന്റെ മനസ്സിൽ ഇത് വല്ലതും ആണോ ദൈവമേ, അങ്ങനെ വല്ലതും ആണെങ്കിൽ ഈ ഒലക്ക അങ്ങേരുടെ തലയിൽ വീഴും. അപ്പോഴേക്കും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുകയാണ്. കാഞ്ചന പറയുന്നുണ്ട് ആരോ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ രേഖയാണ് പോയി നോക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഗീതു വെറുതെ കാഞ്ചനെ ഒന്നുകൂടെ പേടിപ്പിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറഞ്ഞ് കാഞ്ചന പേടിച്ചുകൊണ്ട് ഓടുകയാണ്. അത് കാണുമ്പോൾ ഗീതുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. രേഖ പുറത്തേക്ക് പോയ സമയത്ത് അവർണികയാണ് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ രേഖ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആഹാ അവർണികയായിരുന്നോ, അകത്തേക്ക് വാ. അപ്പോൾ അവർണിക വലിയ ഒരു ഔപചാരികമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇല്ല, ഞാൻ ഗീതാഞ്ജലി ഒന്ന് കാണാൻ വന്നതാ. അതിന് ഇവിടെ തന്നെ നിൽക്കണോ, അകത്തേക്ക് വാ. രേഖ ചിരിച്ചുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ അവർണിക കുറച്ച് അസ്വസ്ഥതയോടുകൂടിയാണ് നിൽക്കുന്നത്. അതിനുശേഷം വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ തലതിരിച്ചുകൊണ്ട് തന്നെ രേഖയോട് പറയുകയാണ്, ഞാൻ എന്റെ ഒരു പേഴ്സണൽ കാര്യം സംസാരിക്കാൻ വന്നതാണ്, എനിക്ക് ഗീതാഞ്ജലിയോടൊന്ന് പുറത്തു വെച്ച് കാണണം. അപ്പം ചിരിച്ചുകൊണ്ട് തന്നെ രേഖ വീണ്ടും ചോദിക്കുകയാണ്, അവർണിക നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഈ വീട്ടിലെല്ലാ സ്വാതന്ത്ര്യമുള്ള ആളല്ലേ, ഇപ്പം എന്താ ഒരു ചേഞ്ച്, വാതിൽ തുറന്നു കിടന്നിട്ടും അകത്തേക്ക് വരാൻ എന്തിനാ മടിക്കുന്നത്? അപ്പോൾ അവർണിക അർത്ഥം വെച്ചുകൊണ്ട് പറയാണ്, സ്വാതന്ത്ര്യം കൂടിയാലും അത് കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലായി. രേഖ അതിനൊന്നും മറുപടി പറയാതെ തലതാഴ്ത്താണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗീതുവും വരുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ച കോൺവെർസേഷൻ അറിയാതെയാണ് ഗീതു ചോദിക്കുന്നത്, അവർണിക എന്താ ഇവിടെ നിൽക്കുന്നേ? അപ്പോൾ അവർണിക അതേ ചൂട് തന്നെയാണ് പറയുന്നത്, എനിക്ക് ഗീതാഞ്ജലിയോട് കുറച്ച് പേഴ്സണലായി സംസാരിക്കാനുണ്ട്. അതിനെന്താ, നമുക്ക് റൂമിലിരുന്ന് സംസാരിക്കാം. ഗീതു ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് വേറെ ആരും കേൾക്കണ്ട. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അതെന്താ അത്രയ്ക്ക് സീരിയസ് മാറ്റർ ആണോ? അപ്പോൾ അവർണിക വളരെ ഹാർഷായിട്ട് പറയുന്നുണ്ട്, എന്റെ മുന്നോട്ടുള്ള ജീവിതത്തെ വരെ ബാധിക്കുന്ന കാര്യമാണ്, നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. അപ്പോൾ ഗീതു രേഖയെ നോക്കുകയാണ്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, പോയിട്ട് കേട്ടിട്ട് വാ എന്നൊരർത്ഥത്തിൽ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പം ഗീതു അവർണികയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് മാറുകയാണ്. രണ്ടുപേരും അവിടെ നിന്ന് മാറിയതിന് ശേഷം ഗീതു അവർണികയോട് ചോദിക്കുന്നുണ്ട്, എന്താ പുതിയ പ്രശ്നം, കിഷോർ എന്തെങ്കിലും പുതിയ പ്രശ്നം ഉണ്ടാക്കിയോ? അവർണികയുടെ മുഖത്ത് ആ സീരിയസ് ഭാവം കാണുന്നത് കൊണ്ടാണ് ഗീതു അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഗീതുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർണിക സീരിയസ് ആയിട്ട് പറയാണ്, ഇത്തവണ കിച്ചു മാത്രമല്ല, അവന്റെ കൂടെ വേറൊരു പെണ്ണും ഉണ്ട്. വേറൊരു പെണ്ണോ? സുവർണ? ഗീതു സംശയത്തോട് ചോദിക്കുകയാണ്. അല്ല, വേറെ ആരാ? അറക്കൽ ഗോവിന്ദ് മാധവിന്റെ ഭാര്യ ഗീതാഞ്ജലി. ഗീതു ശരിക്കും ഷോക്കായി പോവാണ്. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ചേർന്നല്ലേ ഇപ്പം എന്റെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ? അപ്പോൾ ഗീതു സംശയത്തോടു കൂടി ചോദിക്കുകയാണ്, അവർണിക നീ എന്തറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അപ്പോൾ അവർണിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കിച്ചു ഒരു സ്റ്റാഫായി AGMൽ എത്തിയത് മുതൽ നിങ്ങൾ തമ്മിൽ വഴക്കായിരുന്നു.
പിന്നെ എപ്പോഴാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അടുപ്പം തുടങ്ങിയത്? മറുപടിയൊന്നും പറയാതെ ഗീതു മനസ്സിൽ ആലോചിക്കുകയാണ്. ഞാനും കിഷോറും തമ്മിലുള്ള പഴയ സ്നേഹബന്ധം ഒക്കെ അവർണിക അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഭയപ്പെട്ടിരുന്ന ആ മുഹൂർത്തമാണിത്. എങ്ങനെ ഇവളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും? ഗീതു ടെൻഷനോടുകൂടി ആലോചിക്കുകയാണ്. അപ്പോൾ അവർണിക വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതൂടെ കേട്ടപ്പോൾ ഗീതുവിന് പൂർണ്ണമായിട്ടും ബോധ്യമായി അവർണിക എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്നുള്ളത്. അപ്പം നെഞ്ചു പൊട്ടിക്കൊണ്ട് അവർണിക പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട് സ്നേഹിച്ച എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഗീതാഞ്ജലി എന്നോട് ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ ഗീതു ടെൻഷനോട് കൂടി അവർണികയുടെ അരികിലേക്ക് പോയിട്ട് പറയാണ്, അവർണിക, ഞാൻ പറയുന്നതൊന്ന് സമാധാനത്തോടു കൂടി കേൾക്ക്. അപ്പം കിഷോറുമായിട്ട് ജീവിച്ചിരുന്ന ആ പഴയ നല്ല കാല ഓർമ്മകളും കിഷോർ കാമുകനാണെന്നുള്ള ആ ഒരു കാര്യങ്ങളും ആ കഥകളും അന്നത്തെ സന്തോഷങ്ങളും ഒക്കെ അവർണികയ്ക്ക് മുന്നിൽ ഗീതു പറഞ്ഞു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം അവർണിക കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായല്ലേ? അപ്പോൾ ഗീതു ഞെട്ടുകയാണ്. അപ്പോൾ ഇതുവരെ ഈ കാര്യങ്ങളൊന്നും അവർണിക അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, പക്ഷെ അവൻ്റെ സ്നേഹം അത് ആത്മാർത്ഥമായിരുന്നില്ല. അപ്പോൾ അവർണിക കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ കരുതിയത് ഇവിടെ വന്നതിന് ശേഷമാ നിങ്ങളുടെ ബന്ധം തുടങ്ങിയതെന്നാ. അപ്പോൾ ഗീതു അതിശയത്തോടെ വീണ്ടും അവർണികയെ തന്നെ നോക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, താനല്ലേ പറഞ്ഞത് എല്ലാം അറിഞ്ഞിട്ടാണ് വന്നതെന്ന്? അപ്പോൾ കരഞ്ഞുകൊണ്ട് അവർണിക പറയുന്നുണ്ട്, ഇപ്പോഴല്ലേ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഫ്ലാഷ് ബാക്ക് അറിഞ്ഞത്. പക്ഷെ അവർണിക എന്താണ് പറയുന്നതെന്ന് ഗീതുവിന് മനസ്സിലാവുന്നില്ല. കാരണം അവർണിക ഉദ്ദേശിക്കുന്നത് ഇപ്പോഴുള്ള ഈ ബന്ധത്തിനെ കുറിച്ചായിരുന്നു. പക്ഷേ ഗീതു ചിന്തിച്ചത് പണ്ട് കിഷോറുമായിട്ട് ഗീതു ഉണ്ടായിരുന്ന ബന്ധത്തിനെ കുറിച്ച് അവർണിക സംസാരിക്കുന്നതെന്നാ. അപ്പോൾ കരഞ്ഞുകൊണ്ട് അവർണിക വീണ്ടും ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാ ഈ കാര്യങ്ങളൊക്കെ എന്നോട് മറച്ചു വെച്ചത്? അവർണികയുടെ കണ്ണുകളിലേക്ക് നോക്കി കുറ്റബോധത്തോടെ നിൽക്കാനേ ഗീതുവിന് ആ സമയത്ത് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബ ബന്ധം തകരാതിരിക്കാനാ. അപ്പോൾ അവർണിക ദേഷ്യത്തോട് ചോദിക്കുകയാണ്, എന്നിട്ട് ഇപ്പം തകർത്തില്ലേ? അതുകൂടി കേൾക്കുന്ന സമയത്ത് ഗീതു ശരിക്കും ഷോക്കായി പോവുകയാണ് സങ്കടം കൊണ്ട്. അപ്പം അവർണിക വന്നിട്ട് പറയുന്നുണ്ട്, എന്നെ മാത്രമല്ല ഗോവിന്ദ് സാറിനെ നിങ്ങൾ വഞ്ചിച്ചു ശരിക്കും. അപ്പം ഗീതു എന്താ പറയണ്ടേന്ന് അറിയാതെ അവർണികയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി സ്തബ്ധയായിട്ട് നിൽക്കുകയാണ്. അപ്പം അവർണിക പറയുന്നുണ്ട്, ലോകത്തിൻ്റെ മുന്നിൽ ഏറ്റവും മാന്യന്മാരായിട്ടുള്ള ഏറ്റവും നല്ല ദമ്പതികളാണ് നിങ്ങൾ രണ്ടുപേരും. പക്ഷേ ഓരോ നിമിഷവും നിങ്ങൾ ഗോവിന്ദ് സാറിനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേൾക്കുന്ന സമയത്ത് പൊള്ളുന്ന വേദനയാണ് ഗീതുവിനുണ്ടായത്. അതിനുശേഷം ഗീതു അവർണികയോട് പറയുന്നുണ്ട്, കിഷോറുമായിട്ടുള്ള ബന്ധം മറച്ചു വെച്ച് ഞാൻ കണ്ണേട്ടനെ ചീറ്റ് ചെയ്തിട്ടില്ല. ആ ബന്ധം ഉൾപ്പെടെ എൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടനറിയാം. അപ്പോൾ അവർണിക ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ചോദിക്കുകയാണ്, ഓഹോ, അപ്പോൾ ഇത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലേ? ഭർത്താവിൻ്റെ പൂർവ്വകാമുകി വീട്ടിൽ വന്ന് താമസിച്ചിട്ടും ഗീതാഞ്ജലി അതിനെ എതിർക്കാത്തത് കിഷോറുമായുള്ള ബന്ധത്തിന് ഗോവിന്ദ് സാറ് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നതുകൊണ്ടല്ലേ? ഗീതു ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അവർണികയുടെ ഓരോ സംസാരം കേൾക്കുന്ന ടൈമിൽ. ശരിക്കും ഷോക്കായി പോവാണ് ഗീതു അവർണികയുടെ ഓരോ സംസാരങ്ങൾ കേൾക്കുന്ന ടൈമിൽ. എന്തൊക്കെയാണ് അവർണിക പറയുന്നത് വിചാരിച്ചിട്ട്. അപ്പോഴും അവർണിക പുച്ഛത്തോടെ പറയുന്നുണ്ട്, കിഷോറും ഗീതാഞ്ജലിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടും ഗോവിന്ദ് സാർ അതൊന്നും സീരിയസ് ആയി എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പം മനസ്സിലായി.
ഛേ, ഇത്രയ്ക്കും വൃത്തികെട്ട ഒരാളായിരുന്നോ ഗോവിന്ദ് സാറ്? അപ്പോഴേക്കും ഗീതുവിന്റെ കൺട്രോൾ പോവാണ്. അവർണികയുടെ അടുത്ത് ദേഷ്യത്തോടെ വന്നിട്ട് ഗീതു പറയുന്നുണ്ട്, അവർണിക, എന്നെക്കുറിച്ച് നിനക്ക് എന്തും പറയാം, പക്ഷെ കണ്ണേട്ടനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ പിന്നെ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. ഗീതു സമനില തെറ്റിവളെ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ അവർണിക ഗീതുവിനോട് പറയുന്നത്, കാഴ്ചയിൽ ഞാൻ വേണമെങ്കിൽ മോഡേൺ ആയിരിക്കാം, പക്ഷേ ജീവിതത്തിലല്ല. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കരുതിയാ ഇപ്പോൾ പലതും ഞാൻ ക്ഷമിക്കുന്നത്. അതുകൊണ്ട് കിച്ചുവിനെ ഇനി ഉപദ്രവിക്കരുത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം അയാളെ ഉപദ്രവിക്കാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. മതി ഗീതാഞ്ജലി, ഇനി ന്യായീകരിക്കണ്ട. നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്ന് അന്വേഷിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് പറയുമെന്ന് ഞാൻ വെറുതെ ആഗ്രഹിച്ചു. ഗീതു ഷോക്കായിട്ടാണ് കേട്ടു നിൽക്കുന്നത്. അപ്പം കരഞ്ഞുകൊണ്ട് വീണ്ടും അവർണിക പറയാണ്, പക്ഷേ ഗീതുവും കിച്ചുവും കൂടി എന്നെ തോൽപ്പിച്ചു. ഒരു പെണ്ണ് നെഞ്ചുപൊട്ടി കരയുന്നതാണ് തന്റെ മുന്നിലുള്ളത് ഗീതുവിന് മനസ്സിലാവുകയാണ്. അപ്പോൾ അവർണിക വീണ്ടും കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ എല്ലാ പ്രതീക്ഷകളും എന്റെ ജീവിതവും ഇല്ലാതാക്കി, എല്ലാ ബന്ധങ്ങളും ഇവിടെ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ഗീതുവിന്റെ നേരെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് അവർണിക. പക്ഷേ കൺമുന്നിൽ നടക്കുന്നതൊന്നും വിശ്വസിക്കാനാവാതൊരു ഷോക്കായിട്ടാണ് ഗീതു നിൽക്കുന്നത്. അവർണികയോട് എന്താ പറയണ്ടേന്ന് അറിയാതെ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. കാരണം അത്രയും ഗീതു ചത്തുപോയൊരവസ്ഥയിലായിരുന്നു ഗീതു ഉണ്ടായിരുന്നത്. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്ന പോലെ ഒരു ഫീലിംഗ്. കരയണമെന്ന് പോലും അറിയാതെയാണ് ഗീതു നിൽക്കുന്നത്. കുറച്ചു നേരം ഗീതുവിനെ അങ്ങനെ തൊഴുതതിന് ശേഷം അവർണിക അവിടുന്ന് ദേഷ്യത്തോടെ പോവുകയാണ്. കുറച്ചു നേരം അങ്ങനെ തന്നെ സ്റ്റെക്കായിട്ട് നിന്നതിന് ശേഷമാണ് ഗീതു തിരിഞ്ഞു നോക്കുന്നത്. പെട്ടെന്ന് ആ ഞെട്ടലിൽ നിന്ന് ഉണർന്നിട്ട് ഗീതു വിളിക്കുന്നുണ്ട്, അവർണിക, അവർണിക നിൽക്ക്. പക്ഷെ അവർണിക ഗീതുവിനെ മൈൻഡ് പോലും ചെയ്യാതെ പോയി കാറിന്റെ ഡോറ് തുറക്കുകയാണ്. പക്ഷെ ഗീതു ആ ഡോർ അടച്ചുകൊണ്ട് പറയുന്നുണ്ട്, തെറ്റിദ്ധാരണ നിറഞ്ഞ മനസ്സോടെ നീ ഇവിടുന്ന് പോവരുത്. പക്ഷെ അവർണിക പറയാണ്, ഗീതാഞ്ജലി, നീ ഇനിയും എന്റെ വഴി ഇവിടുന്ന് മുടക്കരുത്. അപ്പോൾ അവർണിക പറയാണ്, എല്ലാവരെയും തിരിച്ചറിഞ്ഞ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർണിക, അയൽക്കാരായിരുന്ന ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു സൗഹൃദം പിന്നീട് പ്രണയമായി വളർന്നു. ഞാൻ ആ റിലേഷൻ തുറന്നു പറഞ്ഞതിന് താൻ ഇത്രയും ഇമോഷണൽ ആവേണ്ട കാര്യമില്ല. പണത്തിന് വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാൻ തയ്യാറായ ഒരുവനാണ് കിഷോർ എന്നറിഞ്ഞപ്പോൾ, എനിക്ക് തന്ന വാക്ക് തെറ്റിച്ച് അയാൾ വിവാഹിതനായപ്പോൾ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തിയായി മാറി കിഷോർ. അപ്പോൾ അവർണിക തിരിച്ചു പറയാണ്, എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ ഗീതു ചൂടാവുകയാണ്, നീ അനാവശ്യം പറയരുത്. കിഷോറും ഞാനും തമ്മിലുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബന്ധം ഒളിപ്പിച്ചു വെച്ചു എന്നൊരു തെറ്റ് മാത്രമാണ് ഞാൻ നിന്നോട് ചെയ്ത ഏക തെറ്റ്. ഇതിന്റെ പേര് നീ ഇനി എന്നെ കുറ്റപ്പെടുത്തരുത്. അപ്പോൾ അവർണിക തിരിച്ചു പറയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, കിച്ചുവിന്റെ ഫോണിൽ നിരന്തരം മെസ്സേജുകൾ അയക്കുന്നത് ഗീതാഞ്ജലിയാ. ഗീതു ശരിക്കും ഷോക്കായി പോവാണ്. ആ ഒരു ദേഷ്യത്തിൽ തന്നെ വിളിക്കുന്നുണ്ട്, അവർണികേ.
ഷൗട്ട് ചെയ്തിട്ട് കാര്യമില്ല, ആ നമ്പറിലുള്ള പേര് ഗീതാഞ്ജലിയുടേതാണെന്നുള്ളതിന് ഇനിയും തെളിവുകൾ തരാം. അപ്പോൾ ഗീതു ഇങ്ങനെ ഷോക്കായിട്ട് കേട്ട് നിൽക്കുകയാണ്. അവർണിക കാറിന്റെ ഡോറ് തുറന്നിട്ട് അതിൽ നിന്നൊരു ബില്ല് പുറത്തെടുത്തിട്ട് ഗീതുവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്ന പേരിൽ കിച്ചു എടുത്ത ഹോട്ടൽ റൂമിന്റെ ബില്ലാ. കൂടെ ഉണ്ടായിരുന്ന മിസ്സിസ് ഞാനല്ല, നീയായിരുന്നു. ഗീതു കുറച്ചു നേരം സ്റ്റെക്കായിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം അവർണികയോട് പറയുന്നുണ്ട്, അവർണികെ, ഇതെല്ലാം ഒരു ചതിയുടെ ഭാഗാ. കിഷോർ എന്നെക്കുറിച്ച് കുറച്ച് മോശം കഥകൾ നിന്നോട് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ബീച്ചിൽ വിളിച്ചു വരുത്തിയത് ഓർമ്മയുണ്ടോ? അന്ന് എന്റെ ജീവിതത്തിൽ നടന്ന ആ വലിയ ദുരന്തം ഞാൻ തന്നോട് പറഞ്ഞു. അന്ന് എന്നോട് ആ ചതി കാണിച്ച് പോയവനെ മുന്നിൽ കിട്ടിയിരുന്നെങ്കിൽ കൊന്നേനെന്നാ താൻ പറഞ്ഞത്. അപ്പോൾ അവർണിക അന്ന് ബീച്ചിൽ വെച്ച് അവർ തമ്മിൽ സംഭാഷണം ഉണ്ടായതൊക്കെ ഓർമ്മിക്കുകയാണ്. ഗീതാഞ്ജലി പറഞ്ഞ ആ ക്രൂരരുടെ സ്ഥാനത്ത് എന്റെ കിച്ചു ആണെങ്കിൽ പോലും ഞാൻ അവനെ കൊന്നേനെ, എന്നിട്ട് ഞാനും ആ കടലിലെടുത്ത് ചാടി മരിച്ചേനെ. താനത് പറഞ്ഞതുകൊണ്ടാ അന്ന് കിഷോറിന്റെ പേര് പറയാതിരുന്നത്, അല്ലെങ്കിൽ കിഷോർ ഇന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു. അതൊക്കെ കേൾക്കുന്ന സമയത്ത് അവർണിക ഷോക്കായിട്ടാണ് കേട്ടു നിൽക്കുന്നത്. പക്ഷേ തന്റെ ജീവിതം കൂടി അതോടെ അവസാനിക്കുമല്ലോ എന്നുള്ള ചിന്തയിലാണ് ഞാനന്ന് അവന്റെ പേര് മറച്ചു വെച്ചത്. അപ്പോൾ അവർണിക തന്റെ ഫോണിലിരിക്കുന്ന ആ റെക്കോർഡ് കൂടി ഗീതുവിന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് അന്ന് അവർ തമ്മിൽ സംസാരിച്ചതിൽ കിഷോർ എഡിറ്റ് ചെയ്ത ആ ഭാഗങ്ങൾ. അപ്പം അവർണിക പറയുന്നുണ്ട്, ദാ ഇതിന് കൂടി എനിക്ക് എന്തെങ്കിലും ഒരു മറുപടി ദാ. അപ്പം ഗീതു ആ സന്ദേശം കേൾക്കുകയാണ്. എന്റെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് അവർണിക അന്ന് എന്നോട് ചോദിച്ചു എന്താ കാരണമെന്ന്. എന്റെ കുഞ്ഞിനെ നീയും ആഗ്രഹിച്ചിരുന്നതായി പറയാൻ വയ്യായിരുന്നോ? ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവൾ നിന്നെയും കൊന്ന് ആത്മഹത്യ ചെയ്തേനെ. Thanks Geethu, അവർണികയിൽ നിന്നും എന്നെ രക്ഷിച്ചതിന് എന്ന് പറയുന്ന ആ ഒരു റെക്കോർഡാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഗീതു ഇങ്ങനെ ഷോക്കോടെയാണ് ഫുൾ കേട്ട് നിൽക്കുന്നത്. കാരണം ഇതിൽ പകുതിയിലേറെ സംഭാഷണങ്ങളും മിസ്സാണെന്നുള്ളത് ഗീതുവിനറിയാം. മുഴുവൻ കേട്ടതിന് ശേഷം വെറുപ്പോടുകൂടി ഗീതു പറയാണ്, ഇത് കിഷോർ ഉണ്ടാക്കിയ ഫേക്ക് ഓഡിയോ ആണ്. ഞാനും അവനും സംസാരിച്ചതിലെ അവനെതിരെയുള്ള തെളിവുകളെല്ലാം ഒഴിവാക്കി അവനുണ്ടാക്കിയ ഫേക്ക് ഓഡിയോ. താൻ പ്രഗ്നന്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എന്റെ മുഖം വല്ലാതായത് എന്തുകൊണ്ടാണെന്ന് താൻ അന്ന് ചോദിച്ചു. അന്ന് ഞാൻ അതിന് മറുപടി പറയാതെ ഒഴിഞ്ഞു. അതെന്താണെന്നറിയോ? അവർണികക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ഗീതു പറയാണ്, ഒരു കുഞ്ഞിന്റെ സ്നേഹത്തിനുള്ള അർഹത അവനുണ്ടോ എന്ന് ഞാൻ ഈശ്വരനോട് ചോദിച്ചു പോയതാ. അവർണിക ഞെട്ടലോടുകൂടിയാണ് ഗീതു പറയുന്നത് കേട്ട് നിൽക്കുന്നത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത് ഒരു പെൺകുഞ്ഞാവരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പെണ്ണിന്റെ മാനത്തിന് വിലയിട്ടവന് ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനാവാനുള്ള യോഗ്യതയുണ്ടോ? ഗീതു കിഷോറിനെ കുറിച്ച് വെറുപ്പോടുകൂടി സംസാരിക്കുന്നതാണ് അവർണിക കേൾക്കുന്നത്. അതിലേറെ കിഷോറിനോടുള്ള വെറുപ്പ് അവർണികയിലും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അവർണിക ഗീതുവിനോട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വ്യക്തമായി, കിഷോർ വളരെ തന്ത്രപൂർവം എല്ലാവരെയും ചതിക്കാനുള്ള ശ്രമമായിരുന്നു. ഇനി ഞാൻ അവനെ വെറുതെ വിടില്ല. ഗീതാഞ്ജലിയെ ഇത്തരം കള്ളക്കഥകളിലൂടെയും മോശം പ്രചരണങ്ങളിലൂടെയും മോശക്കാരിയാക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അവനോട് ചോദിക്കണം. അപ്പോൾ അവർണികയുടെ കൈ പിടിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, തന്റെ കൂടെ ഞാനും വരാം. എന്തിനാ എന്നെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരിയാക്കുന്നതെന്ന് എനിക്കും അവനോട് ചോദിക്കണം. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, ഗീതാഞ്ജലി അവൻ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. ഞാനടക്കം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ റിലേഷൻ ഉണ്ടെന്നാ. ഗീതു ശരിക്കും സങ്കടത്തോടു കൂടി അവർണികയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്നെ മനസ്സിലായില്ലേ? അപ്പോൾ അവർണിക ഗീതുവിന്റെ കൈകൾ ചേർത്ത് പിടിക്കുകയാണ്, എനിക്ക് മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് സങ്കടത്തോടെ ഗീതുവിനോട് പറയാണ്, ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ താനും കിഷോറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ ഗോവിന്ദ് സാറിനോടും പരാതിപ്പെട്ടു. അത് ഗീതുവിന് അടുത്ത ഷോക്കായിരുന്നു. ഗീതു ചോദിക്കുകയാണ്, താനിത് കണ്ണേട്ടനോടും പറഞ്ഞോ? അവർണിക സങ്കടത്തോടെ തലയാട്ടുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, എന്നിട്ട് അതേക്കുറിച്ചൊരു വാക്ക് പോലും കണ്ണേട്ടൻ എന്നോട് ചോദിച്ചില്ലല്ലോ. നിന്നോടൊന്നും പറയാതെ നിന്നെയും കിഷോറിനെയും ഗോവിന്ദ് സാർ വാച്ച് ചെയ്യായിരുന്നു. പക്ഷേ എനിക്കറിയാം രാധിക മേഡവും ഗോവിന്ദ് സാറും ഗീതാഞ്ജലിയെ തെറ്റിദ്ധരിച്ച് കഴിഞ്ഞു. ആദ്യം പോയി അവരുടെ തെറ്റിദ്ധാരണ മാറ്റ്. കിച്ചുവിനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവനിനി ഒരു പെണ്ണിനെയും ചതിക്കില്ല. പകയോടെയും പ്രതികാരത്തോടും കൂടിയാണ് അവർണിക പറയുന്നത്. അവർണിക പോയതിനു ശേഷം ഗീതു നേരെ ഗോവിന്ദിനരികിലേക്കാണ് പോകുന്നത്. കാരണം രാധികയുടെ പിണക്കല്ല, ഗോവിന്ദിനോടാണ് ചോദിക്കേണ്ടതെന്നുള്ളത് ഗീതുവിന് ഉറപ്പായിരുന്നു. കണ്ണേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ? എങ്കിൽ ആദ്യം ആ സംശയം മാറ്റണം. ഗോവിന്ദ് ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാകുമ്പോഴാണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ വരുന്നില്ലേ? ഗീതു അവിടെ സങ്കടത്തോടെ വന്നിരിക്കുന്ന കണ്ടപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ഒന്നും സംസാരിക്കാത്ത കണ്ടപ്പോൾ ഗീതുവിനെ തൊട്ട് നോക്കുകയാണ്, എന്താ പനിയുണ്ടോ? അപ്പോൾ ആ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗീതു ചോദിക്കുകയാണ്, കിഷോറിൻ്റെ കാര്യം അവർണിക പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് കണ്ണേട്ടൻ എന്നോട് ചോദിക്കാഞ്ഞേ? കിഷോറിൻ്റെ എന്ത് കാര്യം? ഗോവിന്ദ് അറിയാത്ത പോലെ ചോദിക്കുകയാണ്. കിഷോറിനെ അവൾ സംശയിക്കാനുണ്ടായ കാരണം. അപ്പോൾ ഗീതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗോവിന്ദ് പറയാണ്, അവർണികയ്ക്ക് അത് വെറും സംശയം മാത്രമാണ്. സംശയം ആരോടെങ്കിലും ചോദിച്ചു തീർക്കാനുള്ളതാണ്. പക്ഷേ എനിക്കതേക്കുറിച്ച് ഒരു സംശയവും ഇല്ല. അപ്പോൾ ഗീതു സ്നേഹത്തോടെ നോക്കുന്ന കണ്ടപ്പോൾ ഗോവിന്ദ് തമാശയാക്കിയിട്ട് പറയും, അത് സത്യമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ചോദിച്ചില്ല. അപ്പോൾ ഗീതുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഗോവിന്ദ് കളിയാക്കുന്ന പോലെ ചോദിക്കുകയാണ്, എന്താ നീയും കിഷോറും തമ്മിൽ ഇപ്പോഴും റിലേഷൻ ഇല്ലേ? മലയാളത്തിൽ അതിൻ്റെ പേരാണ് അവിഹിതം. അപ്പോഴേക്കും ഗീതു സ്നേഹത്തോടെയും പ്രണയത്തോടെയും ദേഷ്യത്തോടെയും കൂടെ പെരുമാറുകയാണ്. വൃത്തികേട് പറയുന്നോ, കൊല്ലും ഞാൻ നിങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദിനെ പിടിച്ച് ഒരുപാട് ദേഹത്ത് ഇടിക്കുകയാണ്. ഗോവിന്ദ് അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത് ഞാൻ പറഞ്ഞതല്ല, സദാചാരവാദികളായ ചില നാട്ടുകാർ പറഞ്ഞതാ. അപ്പോഴും ഗീതു തല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. ഗോവിന്ദ് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗീതു പിടിവിടുന്നേ ഇല്ല. സ്വന്തം ഭാര്യയെക്കുറിച്ച് അവിഹിത കഥ പറയുന്നത് കേട്ട് ചിരിക്കാൻ നിങ്ങളെപ്പോലെ ഹൃദയമുള്ള ഇല്ലാത്തൊരാൾക്കേ പറ്റൂ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ തല്ലുകൂടൽ കാണാൻ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇങ്ങനെ ഇടിച്ചാലേ എൻ്റെ ഹൃദയം പറയും താഴേക്ക് വീഴും. ഒരുപാട് തല്ലിയതിന് ശേഷം ഗോവിന്ദ് ഗീതുവിനെ, നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് തല്ലിയതിന് ശേഷം ഗീതുവിനെ കൈക്കുള്ളിലാക്കിയിട്ട് ഗോവിന്ദ് അവളുടെ ചെവിയിലായിട്ട് പറയാണ്, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് എൻ്റെ ഭാര്യയായ നിന്നെയാണ്. അപ്പോഴാണ് ഗീതു കുതറുന്നതിൽ നിന്നും അവസാനിപ്പിച്ചത്. അത് കേൾക്കുന്ന സമയത്ത് ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ എല്ലാ അർത്ഥത്തിലും ഗോവിന്ദിൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഗീതു. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, നിൻ്റെ വിശുദ്ധിയാണ് ഗീതു നിൻ്റെ സൗന്ദര്യം. ആ സൗന്ദര്യമാണ് എനിക്കെന്നും വേണ്ടത്. വെറും ഒരു സംശയത്തിൻ്റെ പേരിൽ തീരുന്നതല്ല അത്. പിന്നെ അവർ രണ്ടുപേരും പരസ്പരം കണ്ണുകളിൽ നോക്കി പ്രണയത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഒരിക്കലും നിന്നെ ഞാൻ സംശയിക്കില്ല. എൻ്റെ ഭാര്യയെ ഞാൻ സംശയിക്കാത്തിടത്തോളം മറ്റുള്ളവർ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ എനിക്ക് വെറും തമാശയാണ്. അതുകൂടെ കേൾക്കുന്ന സമയത്ത് ഗീതുവിന് ഗോവിന്ദിനോടുള്ള പ്രണയം കുറച്ചുകൂടെ കൂടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.